യാത്രയുടെ വ്യത്യസ്തമായ പാതയിലൂടെ സഞ്ചരിക്കുകയും മലയാളത്തിന് ഹിമാലയം യാത്രകളുടെ പുസ്തകമെന്ന മനോഹരമായ ഒരു പുസ്തകം കൈരളിക്ക് സംഭാവന ചെയ്ത എഴുത്തുകാരനും യാത്രികനും ഒക്കെയായ ഷൗക്കത്തിനോടൊപ്പം നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഷൗക്കത്തുമായി സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ ആഹ്ലാദകരമായ ഒരനുഭവമായിരിക്കും എപ്പോഴും. വർഷങ്ങളായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ഒരു സംഗമത്തിൽ അതിൻ്റേതായ ഒരു ഫോമലായ രീതി അവലംബിച്ച് എങ്ങനെ വർത്തമാനം പറയണമെന്നുള്ള ഒരു പ്രശ്നം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഏതായാലും തുടക്കമെന്നോണം യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ വിശ്വപ്രശസ്തനായ ജപ്പാനീസ് കവി മത്സോ ബാഷോവിൻ്റെ, അദ്ദേഹം ജപ്പാനീസ് സാഹിത്യത്തിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ വിശേഷപ്പെട്ട ഒരു ഗദ്യകൃതിയുണ്ട്. അത് ഇംഗ്ലീഷ് ഉൾപ്പെടെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ്. ആ പുസ്തകം മലയാളത്തിലേക്കാക്കാനുള്ള ഒരു സൗഭാഗ്യം വ്യക്തിപരമായി എനിക്കുണ്ടായിട്ടുണ്ട്. ബാഷോ യാത്ര എന്ന പേരിലുള്ള പുസ്തകം ഇപ്പോൾ പിന്നെ അതിൻ്റെ മൂന്നാം പതിപ്പ് മലയാളത്തിൽ ഒലീവ് പബ്ലിക്കേഷൻസാണ് ഇറക്കിയത്. അതിപ്പോൾ പല നല്ല ഒരു വായന ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരു പുസ്തകമാണ് ബാഷോവിൻ്റെ യാത്ര. എനിക്ക് പലപ്പോഴും ഷൗക്കത്തിൻ്റെ യാത്രയെ ബാഷോവിൻ്റെ യാത്രയായിട്ട് ഞാനിങ്ങനെ വ്യക്തിപരമായ രീതിയിൽ എൻ്റേതായ ഒരു അനുഭൂതിയിലൂടെ ഞാൻ ഇങ്ങനെ അതിനെ സമന്വയിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ബാഷോ ജപ്പാനിലെ പലയിടങ്ങളും സഞ്ചരിച്ചതും കണ്ടതൊക്കെ സവിശേഷമായ ഒരു രീതിയിലായിരുന്നു. ഇപ്പോൾ ഷൗക്കത്തിൻ്റെ ഹിമാലയം നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, ഒരുപാട് ഹിമാലയ അനുഭവ യാത്രാ പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഷൗക്കത്തിൻ്റെ ഹിമാലയ യാത്രയുടെ പുസ്തകം അത് അവിടെയുള്ള ഓരോ ഓരോ ഇടങ്ങളും നമ്മൾ പലപ്പോഴും കേട്ട പല ഇടങ്ങളെക്കുറിച്ച്, കേദാർ അതുപോലെയുള്ള ഒരുപാട് ഇടങ്ങളെക്കുറിച്ച് അവിടെയുള്ള ഷൗക്കത്തിൻ്റെ നിരീക്ഷണങ്ങളും അനുഭവങ്ങളൊക്കെ തന്നെ അതുവരെ ഇല്ലാത്ത ഒരു വഴിയിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ കൂടുതൽ തുട പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ പോയിന്റിൽ വെച്ചിട്ട് ഷൗക്കത്ത് ഷൗക്കത്തിൻ്റെ ഹിമാലയ യാത്ര ഗുരു നിത്യയുടെ വിയോഗത്തിന് ശേഷമുള്ള ഒരു പ്രത്യേക കാലത്താണ്, അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞുള്ള ഒരു കാലത്താണ് സംഭവിക്കുന്നത്. അത് നേരത്തെ കാലത്തെ പ്ലാൻ ചെയ്ത ഒരു യാത്രയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതങ്ങനെ സംഭവിച്ചൊരു യാത്രയായിരുന്നു. ഗുരു മലയാളത്തിൽ ഗുരുവിൻ്റെ യാത്രാ അനുഭവം കലാകൗമുദിയിൽ എഴുതി വായിച്ച യതിയുടെ യാത്രയുടെ ആ ഒരു അനുഭവങ്ങളുള്ളവരാണ് വായനക്കാരെന്ന നിലക്ക് നമ്മൾ പലരും. ഗുരു ആ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്നൊരു കാലത്ത് കനകമലക്കടുത്തൊരു ഒരിടത്ത് വെച്ച് ഗുരു ജപ്പാനിലും മറ്റുള്ള പല പ്രദേശങ്ങളുടെയും കാഴ്ചാനുഭവങ്ങളുടെ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കെ ഗുരു പറഞ്ഞിരുന്നു, ഇവിടങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് എവിടേക്ക് പോയാലും ആത്യന്തികമായി ഞാൻ എന്നിലേക്ക് തന്നെയാണ് യാത്ര ചെയ്യുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. യാത്ര എന്നിലേക്ക് തന്നെയായിരിക്കും ഓരോ യാത്രയും. ഓരോ യാത്രികനും ആത്യന്തികമായി അവനിലേക്ക് തന്നെ യാത്ര ചെയ്യുന്നു എന്നുള്ള ഒരു ബോധം ഗുരുവിൻ്റെതായ രീതിയിൽ ഗുരു പറഞ്ഞു വെച്ചൊരു അനുഭവത്തിൽ നിന്ന് ഷൗക്കുവിനോട് ചോദിക്കുകയാണ്, ഇത് ഷൗക്കുവിൻ്റെ യാത്ര പലയിടങ്ങളിലും പോയി, ഇന്ത്യ ഏകദേശം എല്ലായിടങ്ങളിലും പോയിട്ടുണ്ട്, അമേരിക്കയിൽ പോയിട്ടുണ്ട്, ഗൾഫിലെ പല രാജ്യങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗുരു പറഞ്ഞ ആത്യന്തികമായ യാത്ര നമ്മളിലേക്ക് തന്നെയാണോ? ആ അനുഭൂതിയെ, ആ ഒരു സൗന്ദര്യത്തെ കൂടി ഇണക്കിക്കൊണ്ട് ഷൗക്കുവിൽ നിന്ന് ഹൃദയമൊഴികൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓഡിയൻസും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും. ആ നിലക്ക് നമുക്ക് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു മുപ്പത് വർഷമായിട്ടുള്ള ബന്ധമാണ് സൂപ്പിമാഷായിട്ടുള്ളത്. ഞാനിങ്ങനെ ഗുരുവിൻ്റെ മരണം കഴിഞ്ഞ് അലഞ്ഞു നടക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ഇനി എങ്ങോട്ട് പോകുന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ കുറ്റ്യാടിയിലുള്ള സൂപ്പിമാഷ വീട്ടിലേക്ക് പോവാം. എനിക്ക് തുറന്നിട്ട വാതിലുകളുള്ള കുറേ കുടുംബങ്ങളുണ്ട്. അങ്ങനെ സൂപ്പിമാഷ വീട്ടിൽ ചെല്ലും. ഞങ്ങൾ ആ ഉമ്മറത്ത് സൂപ്പിമാഷ ഒരു ചാരു കസേരയിൽ കിടക്കും, ഞാനൊരു കസേരയിലിരിക്കും. മുറ്റത്ത് നല്ലൊരു മുല്ല പൂമരമുണ്ട്, അതിൽ നിറയെ മുല്ല ഉണ്ടാവും, ആകാശത്ത് നക്ഷത്രങ്ങളുണ്ടാവും.
ആ മുല്ലപ്പൂവിനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നോക്കി ഞങ്ങൾ ഒരുപാട് സംസാരിക്കും. ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ കുറച്ചാണ്. വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ചിന്തകൾ, വ്യക്തി കേന്ദ്രീകൃതമായ ചിന്തകൾ, അതിനേക്കാൾ കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് പ്രകൃതിയെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചൊക്കെയാണ്. ഞാൻ ഈ വിഷയം, യാത്രയുടെ ആത്മീയത എന്ന് പറയുന്ന ഒരു വിഷയം കേൾക്കുമ്പോൾ തന്നെ ഈ ടൈറ്റിൽ കേട്ടിട്ട് എന്നോടൊരു സുഹൃത്ത് ചോദിച്ചത്, ഇയാൾക്ക് ഈ ആത്മീയതയല്ലാതെ ഒന്നും പറയാനില്ലേ? അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ആ വാക്ക് ഇപ്പം ദൈവം എന്ന് പറയുന്ന വാക്ക് പോലെ, ആത്മാവ് എന്ന് പറയുന്ന വാക്ക് പോലെ ഒരുപാട് നിഷേധാത്മകത നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്ന ഒരു വാക്കാണ്. നമ്മൾ തന്നെയാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതൊരു വാക്ക് ഉപയോഗിക്കുമ്പോഴും നമ്മളതിനെ എങ്ങനെ കാണുന്നു എന്ന് ആദ്യം പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മീയത എന്ന് പറഞ്ഞാൽ എസ്തറ്റിക് സെൻസ് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. കാരണം പച്ചയായിട്ടുള്ള നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അത്ര സുഖകരമല്ല. നമ്മൾ നമുക്കത്ര ആസ്വാദ്യകരമായ രീതിയിലല്ല ഒരു ജീവി എന്ന നിലയിൽ മനുഷ്യൻ്റെ വ്യക്തി ജീവിതമായാലും മനുഷ്യൻ്റെ ബന്ധങ്ങളായാലും എല്ലാം നിലനിൽക്കുന്നത് അടിസ്ഥാനപരമായി സംഘർഷത്തിലാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനുഷ്യനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന ഒരു കാര്യം, നമ്മൾക്ക് ആഴത്തിൽ സ്നേഹമുള്ള ഒരാളെ പോലും നന്നായി സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ശത്രുവിനെയല്ല, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ ഭാര്യയാവാം, ഭർത്താവാവാം, കുട്ടികളാവാം, അവരോട് പോലും സ്നേഹത്തോടെ പെരുമാറാൻ പ്രയാസപ്പെടുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. അത്രമാത്രമാണ് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെ ഊഷ്മളമാക്കാൻ പോലും നമുക്ക് നമ്മുടെ അറിവ് കൊണ്ട് സാധിക്കുന്നില്ല, നമ്മളുടെ പ്രയത്നങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. പാരസ്പര്യത്തെക്കാൾ കൂടുതൽ സംഘർഷങ്ങളാണ്. അത് മനുഷ്യർക്കിടയിൽ മാത്രമല്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലും എല്ലാം ഉണ്ട്. അത് ഏറ്റവും പ്രിയപ്പെട്ടവർക്കിടയിലും അതിശക്തമാണ്. പിന്നെ നമ്മൾ നമ്മളുടെ ജീവിതത്തെ, ഈ സംഘർഷത്തെ, ഈ കുറവുകളെ പൂരിപ്പിക്കുന്നത് കവിത കൊണ്ടാണ്, സംഗീതം കൊണ്ടാണ്, സങ്കല്പങ്ങൾ കൊണ്ടാണ്, ആശയങ്ങൾ കൊണ്ടാണ്, വിശ്വാസം കൊണ്ടാണ്, എസ്തറ്റിക് സെൻസ് കൊണ്ടാണ്. ഇതൊക്കെ ശരിയാകും എന്നുള്ളൊരു വിശ്വാസം, സ്നേഹമെന്ന് പറയുന്നത് അനശ്വരമാണെന്നുള്ള വിശ്വാസം, ഇങ്ങനെ ഒരു ഭാവനയെ സൃഷ്ടിച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തെ കുറച്ചുകൂടി ഹൃദ്യമാക്കി തീർക്കുന്നത്. നാളെ മനുഷ്യരെല്ലാവരും പരസ്പരം നല്ല സൗഹൃദത്തിലും പാരസ്പര്യത്തിലും വരും എന്ന ഒരു ലക്ഷ്യത്തെ മുമ്പിൽ വെച്ചാണ് നമ്മളെല്ലാവരും ഇങ്ങനെ കൂടുന്നത് പോലും. പക്ഷെ ഇങ്ങനെ കൂടെ ഇരിക്കുമ്പോൾ പോലും, ഇത്രയും ഉദാത്തമായ സങ്കല്പത്തോടെ കൂടിയിരിക്കുമ്പോൾ പോലും, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അറിയാതെ അടുത്ത ആളുടെ തോള് നമ്മുടെ തോളിലൊന്ന് തട്ടിയാൽ ഉടനെ നമ്മൾ അയാളെ തുറിച്ചാണ് നോക്കുക. അറിയാതെ ആദ്യത്തെ നമ്മളുടെ ആദ്യത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത് ഒരിക്കലും പീസ്ഫുൾ അല്ല.